കീഴാറ്റൂർ അൽഷിഫ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലേക്ക് റെഫർ ചെയ്യുന്ന കുട്ടികളെ അവർക്ക് പഠനത്തോടൊപ്പം അവരുടെ താമസ സൗകര്യവും ഭക്ഷണവും സൗജന്യമായി നൽകുന്നതാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പഠനം മുടങ്ങിയ വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠന സൗകര്യമൊരുക്കാൻ കീഴാറ്റൂർ അൽഷിഫ കോളേജ്. താമസവും ഭക്ഷണവും ഉൾപ്പെടെയാണ് സൗജന്യ പഠന സൗകര്യം ഒരുക്കുന്നതെന്ന് അൽഷിഫ ചെയർമാൻ പി ഉണ്ണീൻ CHANNEL ten ന്യൂസിനോട് പറഞ്ഞു. വൻ ദുരന്തം മലവെള്ളപ്പാച്ചിലായി വന്നപ്പോൾ സർവ്വതും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് വയനാട് ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്തെ ആളുകൾ. സ്വന്തം കിടപ്പാടവും ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് ഭീതിയോടെ വിവിധ ക്യാമ്പുകളിൽ കഴിയുകയാണ് അവിടുത്തെ ഓരോ മനുഷ്യരും. ഇതിൽ വിദ്യാർത്ഥികളും ഏറെയാണ്. ഭക്ഷണവും വസ്ത്രങ്ങളും കിടപ്പാടവും നൽകി കേരളം മുഴുവൻ ദുരന്തബാധിതർക്കും സഹായഹസ്തങ്ങൾ നീട്ടുമ്പോൾ പഠനം നഷ്ടപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങാവുകയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അംഗീകാരത്തോടെ കീഴാറ്റൂരിൽ പ്രവർത്തിക്കുന്ന അൽഷിഫ College of Arts and Science. അക്കാദമിക രംഗത്ത് ജില്ലയിൽ ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്ന അൽഷിഫ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ദുരന്തത്തിൽ പഠനം പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനുള്ള അവസരമാണ് ഒരുക്കുന്നതെന്ന് അൽഷിഫ arts and science college chairman P Unneen പറഞ്ഞു.
വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ മൂലം പഠനം നഷ്ടമായ കുട്ടികൾക്ക് അൽഷിഫ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് കീഴാറ്റൂരിൽ സൗജന്യമായി പഠിക്കാനുള്ള അവസരം ഒരുക്കുകയാണ്.
വിദ്യാഭ്യാസം പാതിവഴിയിൽ നിലച്ചവർക്കും ബിരുദത്തിന് തയ്യാറെടുക്കുന്ന വയനാട്ടിലെ വിദ്യാർത്ഥികൾക്കുമായി തികച്ചും മാതൃകാപരമായ പ്രവൃത്തിയാണ് ഇതിലൂടെ അൽഷിഫ കോളേജ് അധികൃതർ നടപ്പിലാക്കുന്നത്. സൗജന്യമായ വിദ്യാഭ്യാസത്തിന് പുറമെ കിടപ്പാടം നഷ്ടപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള താമസ സൗകര്യവും അൽഷിഫ കോളേജ് അധികൃതർ സജ്ജമാക്കുന്നുണ്ട്.
കീഴാറ്റൂർ അൽഷിഫ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലേക്ക് റെഫർ ചെയ്യുന്ന കുട്ടികളെ അവർക്ക് പഠനത്തോടൊപ്പം അവരുടെ താമസ സൗകര്യവും ഭക്ഷണവും സൗജന്യമായി നൽകുന്നതാണ്.
നിലവിൽ B C A, B B A, psychology, B com, B com finance എന്നീ കോഴ്സുകൾ ചെയ്യുന്ന അൽഷിഫ കോളേജിൽ ദുരന്തബാധിതരായ വിദ്യാർത്ഥികൾക്ക് അവർക്ക് താൽപ്പര്യമുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് പഠിക്കാമെന്നും അൽഷിഫ arts and science college chairman P Unneen അറിയിച്ചു.
അൽഷിഫ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് കാലിക്കറ്റ് university അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന കോളേജാണ്.
അവിടെ വിവിധ കോഴ്സുകളുണ്ട്. B C A, B B A, nutritions course, അതുപോലെ തന്നെ psychology, B com, B com finance എന്ന എട്ട് ഒമ്പത് കോഴ്സുകളുണ്ട്. ആ കോഴ്സുകളെല്ലാം കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ച് അവർക്ക് അഡ്മിഷൻ നൽകുന്നതാണ്.
ദുരന്തമുഖത്തെ വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസവും താമസ സൗകര്യവും ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡിസാസ്റ്റർ മാനേജ്മെന്റ് കളക്ടറുമായി സംസാരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ വിവരം ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കലക്ടർക്കും അതുപോലെ തന്നെ മന്ത്രിമാരെയും അറിയിച്ചിട്ടുണ്ട്.
കോളേജ് അധികൃതരുടെ ഇത്തരം മാതൃകാ പ്രവൃത്തിയിലൂടെ എല്ലാം നഷ്ടപ്പെട്ട നിരവധി വിദ്യാർത്ഥികൾക്കാണ് പ്രതീക്ഷയുടെ ചിറകുകൾ മുളയ്ക്കുന്നത്. അവരുടെ ഇനിയുള്ള ഭാവി സുന്ദരമാകട്ടെ. Channel ten, Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.